അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൾ പൂമുത്ത് ഹാജറ ദൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ പുതുനാരി ഹാജറ. അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൾ പൂമുത്ത് ഹാജറ ദൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ പുതുനാരി ഹാജറ.
Bullet Manu ആണ്. ഞാനിപ്പോൾ ഉള്ളത് മൂന്നാം കല്ല് എന്നുള്ള സ്ഥലത്താണ്. എൻ്റെ ബാക്കിൽ കാണുന്നതാണ് ചേറ്റുവ പാലം. ആ ഒരു കടലിൻ്റെ തീരത്തായിട്ട് നിൽക്കുന്ന നാല് തരുണീമണികളാണ്. പ്ലസ് വൺ അല്ലേ?
Plus one, higher secondary,
ആ, അതായത് ഹയർ സെക്കൻഡറി സ്കൂള്, പിന്നെ ഹൈസ്കൂള്, UP, LP. ഈ മൂന്നാളൊരു പ്രത്യേകത ഉണ്ട്, അറിയാമോ? മൂന്നാളും സബ് ജില്ലയിൽ നിന്ന് ജില്ലയ്ക്ക് മത്സരിച്ച് ഫസ്റ്റ് അല്ല, ആ ജില്ലയ്ക്ക് സെലക്ഷൻ കിട്ടിയ ആളുകളാണ്. മാപ്പിള പാട്ടിലല്ലേ?
അല്ല, ലൈറ്റ് മ്യൂസിക്കിൽ.
ലൈറ്റ് മ്യൂസിക്കിൽ അല്ലേ? ആ, റെയ്ഹാന മുത്തു, മോളെ പേരെന്തേനും?
അമാന.
അമാന മുത്തു, ഷിഫാന മുത്തു, ഫർസാന മുത്തു.
ഷിഫാന മുത്തു, ഫർസാന മുത്തു.
നാല് മുത്തുമണികൾ, മുത്തുവിൻ്റെ നാല് മുത്തുകൾ. ഇനി ഒരാളും കൂടി ചെറുതുണ്ടല്ലേ, ഒരു കുഞ്ഞാവ.
ആ,
നാലാക്കൂടി ചെറിയൊരു ആൺകുട്ടി കൂടി ഉണ്ടായിട്ടുണ്ട് അല്ലേ?
ഒരാൺകുട്ടി.
ആ, ഓക്കെ.
അമ്പൻ തൗഫീക്കിൽ മൂത്തവർ ഹാളിർ മൗത്തുദീത്തവർ ഇമ്മലബാറണഞ്ഞവർ ഇസ്ലാമിൻ തേജസ്സാണവർ കശഫ് കറാമത്തേറ്റിയേ ഹൈറായ ദീനെ പോറ്റിയേ മഷ്ഹൂറിൻ ശക്തി പാറ്റിയേ മജ്ദൂബൻ ഹൂറലിയല്ലാ മമ്പൂരപ്പൂമക്കാമിലെ മൗലത്തവീലവാസിലെ ഇമ്പപ്പൂവായ കുത്തുബോലെ സയ്യിദലവിറലിയല്ലാ.
അപ്പം പിന്നെ റെയ്ഹ പിന്നെ എന്താണ് ഇതിലാണ് പട്ടുറുമ എന്താണ്?
ഞാൻ റെഡ് കാർപ്പറ്റിലുണ്ടായിരുന്നു, കുട്ടിക്കുപ്പായത്തിലുണ്ടായിരുന്നു.
ആ, കുട്ടിക്കുപ്പായത്തിലൊക്കെ ഉണ്ടായിനി. നമ്മളൊക്കെ ടി വികളിലും ഇതിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റയിലൊക്കെ നിറഞ്ഞ താരാണ്, നമുക്കറിയാം. പക്ഷേ അതല്ല, ഇവർ മൂന്നാളും കൂടി ഒരു കുടുംബത്തിൽ നിന്ന് ചിലപ്പോൾ വളരെ വിരളമായിരിക്കും നമ്മളെ ഈ ഒരു കലോത്സവത്തിലൊക്കെ. എനിക്ക് ജില്ലാ കലോത്സവങ്ങളും സംസ്ഥാന കലോത്സവമൊക്കെ വരാൻ നിൽക്കുകയാണ്. അപ്പോൾ ഈ വർഷത്തെ, കഴിഞ്ഞ വർഷം അങ്ങനെ ഉണ്ടായിരുന്നു അല്ല?
ആ, ഉണ്ടായിരുന്നു.
കഴിഞ്ഞ വർഷം അങ്ങനെ തന്നെ ഇനി?
കഴിഞ്ഞ വർഷം സ്റ്റേറ്റ് വരെ പോയിട്ടുണ്ടായിരുന്നു ഞാൻ.
ആ, മൂന്നാളും? ആ ആ, ഈ ഒരു വർഷം അതാ ഞാൻ ചോദിക്കണത്.
മൂന്നാളല്ല, ഇവർ രണ്ടാളും ഈ ഒരു വർഷമാണ് പങ്കെടുത്ത് തുടങ്ങിയത്.
അതായത് ഒരു കുടുംബത്തിൽ നിന്ന് 3 പേരും, ജ്യേഷ്ഠത്തി, അനിയത്തി, അനിയത്തി, 3 പേരും കൂടി സെലക്ഷൻ ആവണത്.
ആ
പക്ഷേ നമുക്ക് ഇവർ ജില്ല വരെ ഉണ്ടാവുമല്ലോ അല്ലേ? അതിന് ശേഷം ഉണ്ടാവില്ല.
ആ ജില്ല വരെ ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ.
പക്ഷേ നിങ്ങൾക്ക് രണ്ടാൾക്കും വേണമെങ്കിൽ സംസ്ഥാനത്തേക്ക് പോവാം.
ആ, സംസ്ഥാനത്ത് പോവാം.
എല്ലാവിധ വിജയാശംസകളും ആൾറെഡി Advance ആയിട്ട് നേരെയാണ്.
Thank you.
രണ്ടാൾക്കും പോകാൻ സാധിക്കട്ടെ. അപ്പോൾ പിന്നെ മുത്തുവിൻ്റെ മക്കളെ പാട്ടുകളൊക്കെ നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു പ്രത്യേകതയാണ് നിങ്ങൾ തമ്മിലിനെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അതായത് മൂന്നാളും പിന്നെ സബ് ജില്ലയിൽ നിന്ന് ജില്ലയിലേക്ക് പോവാണ്. ഇവിടെ നമ്മളിങ്ങനെ കൂടെ കൂട്ടിയാണ് നിർത്താൻ. പക്ഷേ പാടുണ്ട് കേട്ടോ. പിന്നെ ഉമ്മച്ചി പാടും അല്ലേ?
ആ, ഉമ്മ പാടും.
ഉപ്പ പാടില്ല, മുത്തുവിൻ്റെ അവിടെ കിട്ടിയിട്ടില്ല. മുത്തും പാടും, ഉപ്പം പാടും.
ആ, ഉപ്പ പാടും. ഉപ്പ സിംഗറാണ്. പട്ടുറുമാലിലുണ്ടായിരുന്നു ഉപ്പ.
പട്ടുറുമാലുണ്ടായിരുന്നു. Okay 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 okay. ഒരു പട്ടുറുമാലിൽ എന്താ പറയുക, ഈ ഒരു പാട്ട് ഫാമിലി തന്നെ പറയാം. നമ്മൾ വേറെ ഒന്ന് രണ്ട് പാട്ട് ഫാമിലിയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലുള്ളൊരു പാട്ട് ഫാമിലിയാണ്. അപ്പോൾ ഒരു പാട്ട് പാടി കൊടുത്തല്ലോ പ്രേക്ഷകർക്ക്, ഏതാണ്?
ആ, അങ്ങ് വാനക്കോണില്, അങ്ങ് വാനക്കോണിലെ ARMത്തെ.
ആ ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ അപ്പോൾ നമുക്ക് ഈ ഒരു അടുത്ത കാലത്തായിട്ട് ട്രെൻഡിങ് ആയിട്ടുള്ളൊരു പാട്ട് കേൾക്കാം. Okay, ready, 1 2 3 start.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചേലുക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
Wow, so great അല്ലേ? ഇനി പ്രേക്ഷകരാ തീരുമാനിക്കേണ്ടത്. നിങ്ങളെ ലൈക്കും കമൻറ്റും അനുസരിച്ചാണ് ഈ പാട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, ഇവരെ പാട്ട് എങ്ങനെ ഉണ്ടായിരുന്നു മനസ്സിലാക്കുക. പിന്നെ അത് റെഹമോള് ശരിക്കും എവിടുന്നാ? ഇവരൊക്കെ ഇപ്പോൾ ഈ ഒരു പ്രായത്തിലാണ് തുടങ്ങി. ഇപ്പോൾ എത്രയില്ല? 4ാം ക്ലാസ്സിൽ. റെഹമോൾ എത്രാം ക്ലാസ്സിലാണ് ശരിക്കും പാട്ടൊക്കെ പാട്ടിലേക്കൊക്കെ വരുന്നത്? ശരിക്കും
ഞാൻ നാലാം ക്ലാസ്സിൽ.
4ാം ക്ലാസ്സിൽ തന്നെ, ഈ ഒരു പ്രായത്തിൽ തന്നെയാണ്.
ആ, ഈ ഒരു പ്രായത്തിൽ.
ആ, അന്ന് പെച്ചി മെച്ചൊക്കെ അവരൊക്കെ എന്താ പറയുക ഈ ഒരു ഫീൽഡിലുണ്ടോ സത്യത്തിൽ?
ആ, ഉപ്പ ഈ ഒരു ഫീൽഡിലുണ്ട്.
ആ ആ ആ ആ
പിന്നെ എനിക്കും പാട്ടിനോട് നല്ല താല്പര്യമായിരുന്നു, പാട്ട് പഠിക്കാൻ.
താല്പര്യം. ആ
അങ്ങനെ ഒരു ദിവസം സ്റ്റുഡിയോ കൊണ്ട് പാടിച്ചു ഉപ്പ.
ആ പിന്നെയാണ് ഇങ്ങോട്ട് ശരിക്കും TV ഷോയിലൊക്കെ എത്തുന്നത് ശരിക്കും അല്ലേ?
പിന്നെ അങ്ങനെ പാടിത്തുടങ്ങി. പിന്നെ അവിടെ നിന്ന് പാടിത്തുടങ്ങി. ആ, അതെ.
അതിൻ്റെ സ്ക്രീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് പോണത്.
ആ
ഓക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ടില്ല പിന്നെ ആൽബങ്ങളൊക്കെ പാടിയിട്ടുണ്ടോ?
ആ ഉണ്ട്.
ആ, പാടിയിട്ടുണ്ട്.
ആൽബങ്ങളിലൊക്കെ പാടിയിട്ടുണ്ട്. ആ,
പിന്നെ നീയോ?
പേര് എനിക്ക് ഓർത്ത് വെക്കാൻ കഴിയണമെന്നില്ല, റൈഹനെ മാത്രമേ നമുക്ക് അറിയുള്ളൂ. പേരെന്തിനു?
അമാന.
അമാന. പിന്നെ അമാനിപ്പോൾ പിന്നെ ഈ ഒരു പ്രായത്തിൽ തന്നെ ശരിക്കും അങ്ങനെ പാടി വന്നിട്ടുണ്ടോ?
ആ, ഞാൻ ഇപ്പം തന്നെ തുടങ്ങി.
ഈ കുടുംബത്തിൽ നിന്നായതുകൊണ്ട് എല്ലാവർക്കും ഈ പാട്ടായിട്ട് നല്ല ബന്ധം ഉണ്ടാവില്ലേ നിങ്ങൾ, അല്ലേ?
ആ, ഉണ്ട്.
എപ്പോഴും മൂളിപ്പാട്ടായിട്ടും അല്ലെങ്കിൽ എന്ത് ഈ പാട്ട് കിട്ടിയാലായിട്ട് ട്രൈ ചെയ്ത ആ റിഹേഴ്സൽ നടത്തി വെക്കും അല്ലേ?
ആ, നമ്മൾ വെറുതെ അങ്ങനെ പാട്ട് കേട്ട് പഠിച്ചിട്ട് അങ്ങനെ ജസ്റ്റ് ഒന്ന് പാടി വെക്കും.
ആ,
എന്നിട്ട് സ്റ്റുഡിയോ പോയിട്ട് റെക്കോർഡ് ചെയ്ത് നമ്മൾ റീൽസ് ഇടും.
റീൽസ് ഇടും.
അങ്ങനെ.
അങ്ങനെയാണ് ഇങ്ങനെ കയറി പോകുന്നത്.
ആ.
ഇപ്പോൾ 2 ലക്ഷത്തിന് മേലിലൊക്കെ ഉണ്ടല്ലോ അല്ലേ സബ്സ്ക്രൈബ്? 2.19-ഓ
ആ, യൂട്യൂബിൽ 3 ലക്ഷം, ഇൻസ്റ്റയിൽ 2 ലക്ഷം.
3 ലക്ഷം. ആ, ഇൻസ്റ്റയിൽ 2 ലക്ഷത്തിന് മേലുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, പ്രേക്ഷകരായിട്ടുള്ള ആളുകൾക്ക് മലയാളികൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എങ്കിലും കൂടിയിട്ട് ഞാൻ പറഞ്ഞില്ല, ഞാനിപ്പോൾ ഇത് ക്യാച്ച് ചെയ്യാൻ ഞാൻ ഈ യാത്ര ചെയ്യുന്ന സമയത്ത് മുത്തുനെ ഉൽപ്പനെ വിളിച്ചിട്ട് ചോദിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ നമുക്കിവർ 3 പേരാണ് ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയാനുള്ളത്. സബ് ജില്ലയിൽ നിന്ന് ജില്ലാ തലത്തിലേക്ക് മത്സരത്തിന് പോകണുള്ളത് മൂന്നാളൊരു കുടുംബത്തിൽ നിന്നാണ്, ഒരുപ്പൻ്റെ മക്കളാണ്. ആ ഒരു പ്രത്യേകത നമുക്ക് പറയാനുള്ളത്. വിജയാശംസകൾ വീണ്ടും നേരെയാണ്. അല്ല, പാട്ടിപ്പോൾ നിങ്ങളൊക്കെ മുത്തുവിൻ്റെ പാട്ടുകളൊക്കെ കേട്ടിട്ടുണ്ടാവും. പിന്നെ ഇവിടേക്ക് എന്താ ശരിക്കും മൂന്നാം കല്ല് തന്നെ പറയല്ലേ?
ആ, മൂന്നാം കല്ല് കടവ്.
ആ, കടവ്. ആ, okay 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 okay. കൂടുതലായിട്ട് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, എല്ലാവരും പാട്ടുകാരാണ്. പിന്നെ നമ്മളെ പിന്നെ മാമനൊക്കെ പാട്ടുകാരാണല്ലേ അല്ലേ?
ആ, എല്ലാവരും പാടും.
എല്ലാവരും പാടും പാട്ട്,
ഫാമിലിയിലെ ഏകദേശം കുറച്ച് ആൾക്കാരൊക്കെ എല്ലാവരും പാടും.
കുറച്ച് ആൾക്കാർ പാടും. ആ, ഓക്കെ ഓക്കെ. ഒരു പാട്ടും കൂടി കേട്ടിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.
മുത്തായ ഫാത്തിമാന്റെ നിക്കാഹിന്റന്ന് മുത്തൊളിവായ റസൂലേറ്റം സന്തോഷിച്ചെന്ന് മട്ടത്തിൽ വിധാനിച്ചെന്നാകാശം വിണ്ണ് മക്കത്തെ കുറേശിത്താറാവട്ട പെണ്ണ്. മുത്തായ ഫാത്തിമാന്റെ നിക്കാഹിന്റന്ന് മുത്തൊളിവായ റസൂലേറ്റം സന്തോഷിച്ചെന്ന് മട്ടത്തിൽ വിധാനിച്ചെന്നാകാശം വിണ്ണ് മക്കത്തെ കുറേശിത്താറാവട്ട പെണ്ണ്.